നമസ്കാരം, മലയാളി വാർത്ത ഹെൽത്തിലേക്ക് സ്വാഗതം. മനുഷ്യവൃഷണങ്ങളിലും microplastic പ്രത്യുൽപാദനാരോഗ്യത്തെ ദോഷകരമായി ബാധിക്കാമെന്ന് ഗവേഷകർ. മലിനമായ ഭക്ഷണത്തിലൂടെയും വെള്ളത്തിലൂടെയും വായുവിലൂടെയും പ്ലാസ്റ്റിക്കിന്റെ സൂക്ഷ്മ കഷണങ്ങൾ മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ചതായാണ് ഗവേഷണം പറയുന്നത്. കടലുപ്പ്, കടൽ ഭക്ഷണം, വെള്ളം എന്നിവയിലൂടെ microplastic പലപ്പോഴും നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നുണ്ട്. ഭക്ഷണ ശൃംഖലയെ ബാധിക്കുകയും പൊണ്ണത്തടി, പ്രമേഹം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ മൈക്രോപ്ലാസ്റ്റിക്സിന് പ്രത്യുൽപാദന വ്യവസ്ഥയിൽ തുളച്ചുകയറാൻ കഴിയുമോ എന്ന് സംശയമുണ്ടായിരുന്നു. എങ്കിലും പുരുഷ വൃഷണങ്ങളിൽ പ്ലാസ്റ്റിക് കടന്നുകയറിയതായി മെഡിക്കൽ സയൻസ് ഇപ്പോൾ സ്ഥിരീകരിച്ചു. ബീജസങ്കലനത്തെ തടസ്സപ്പെടുത്തുന്ന ധാരാളം രാസവസ്തുക്കൾ PVCക്ക് പുറത്തുവിടാൻ കഴിയും. അതിൽ എൻഡോക്രൈൻ തകരാറിന് കാരണമാകുന്ന രാസവസ്തുക്കളും അടങ്ങിയിട്ടുണ്ട്. പരിസ്ഥിതിയിൽ ദീർഘകാലം നിലനിൽക്കുകയും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നവയാണ് microplastic. സമുദ്രത്തിൽ വരെ അടുത്തിടെ microplastic കണ്ടെത്തിയിരുന്നു. മത്സ്യങ്ങൾ ഈ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ അകത്താക്കുന്നതിലൂടെ ഇവയെ ഭക്ഷിക്കുന്ന മനുഷ്യരിലും microplastic എത്തും. ഗർഭസ്ഥ ശിശുക്കളുടെ മസ്തിഷ്കം, കുടൽ, മനുഷ്യരുടെ രക്തസാമ്പിളുകൾ എന്നിവയിലൊക്കെ നേരത്തെയുള്ള ഗവേഷണങ്ങളിലെല്ലാം microplastic കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ മനുഷ്യരുടെ വൃഷണങ്ങളിൽ പോലും ഈ പ്ലാസ്റ്റിക് അംശം കണ്ടെത്തിയിരിക്കുകയാണ്. ഇതാകട്ടെ പ്രത്യുൽപാദന ആരോഗ്യത്തെ സാരമായി തന്നെ ബാധിക്കുമെന്ന മുന്നറിയിപ്പാണ് ഗവേഷകർ നൽകുന്നത്. പ്ലാസ്റ്റിക് ബാഗുകളും ബോട്ടിലുകളും നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പോളി എത്തിലീൻ എന്ന പോളിമറാണ് മനുഷ്യരുടെയും നായ്ക്കളുടെയും കലകളിൽ കൂടുതലായി കണ്ടെത്തിയത്. യൂണിവേഴ്സിറ്റി ഓഫ് ന്യൂ മെക്സിക്കോയിലെ ഗവേഷകരാണ് മനുഷ്യരുടെയും നായകളുടെയും വൃഷണങ്ങളിൽ ഭയാനകമായ അളവിൽ microplastic കണ്ടെത്തിയിരിക്കുന്നത്. മനുഷ്യവൃഷണങ്ങളിലെ മൈക്രോപ്ലാസ്റ്റിക്കിന്റെ ശരാശരി സാന്ദ്രത ഒരു ഗ്രാമിന് 329.44 മൈക്രോഗ്രാം ടിഷ്യൂ എന്ന അളവിലായിരുന്നു. ഇതാകട്ടെ നായ്ക്കളിൽ കണ്ടതിന്റെ മൂന്നിരട്ടി അധികമാണെന്നാണ് പഠനത്തിന് നേതൃത്വം നൽകിയവർ തന്നെ പറഞ്ഞത്. മുൻ പഠനങ്ങളിൽ മനുഷ്യരുടെ മറുപിള്ളയിൽ കണ്ടെത്തിയ അളവുകളെക്കാളും വളരെ ഉയർന്നതാണ് ഇത്. 23 മനുഷ്യവൃഷണങ്ങളും 47 നായ്ക്കളുടേതുമാണ് പഠനത്തിനായി UNMിലെ ഗവേഷകർ നിരീക്ഷിച്ചത്. വ്യാവസായികമായി ഉപയോഗിക്കുന്ന പോളി വിനൈൽ പോളിമറാണ് നായ്ക്കളുടെ കലകളിൽ കണ്ടെത്തിയത്. ഇതാകട്ടെ ബീജത്തിന്റെ അളവ് കുറയുന്നതിന് കാരണമായിട്ടുമുണ്ട്. ഈ കണ്ടെത്തലുകൾ മെയ് 15-ന്റെ ടോക്സിക്കോളജിക്കൽ സയൻസിന്റെ ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പുരുഷന്മാരുടെ പ്രത്യുൽപാദന ശേഷി കുറയുന്നത് ശ്രദ്ധയിൽപ്പെട്ട UNM സംഘം ഇതിന് പിന്നിൽ microplastic ആണോ കാരണമെന്ന് സംശയിക്കുന്നു. ഘനലോഹങ്ങൾ, കീടനാശിനികൾ, വായു, മണ്ണ്, വെള്ളം എന്നിവയിൽ കാണപ്പെടുന്ന എൻഡോക്രൈൻ സംവിധാനത്തെ തടസ്സപ്പെടുത്തുന്ന കെമിക്കലുകൾ എന്നിവ മനുഷ്യന്റെ പ്രത്യുൽപാദന ആരോഗ്യത്തിൽ ചെലുത്തുന്ന ദോഷകരമായ ഫലം മുൻ പഠനങ്ങളിലും വെളിപ്പെടുത്തിയിരുന്നു. കാറ്റിലൂടെയും വെള്ളത്തിലൂടെയും മൈക്രോപ്ലാസ്റ്റിക്കുകൾ വ്യാപിക്കുന്നുണ്ട്. ഇവയിൽ നിന്ന് ദോഷകരമായ വസ്തുക്കൾ ജീവജാലങ്ങളിലേക്ക് എത്തുന്നുണ്ട് എന്ന് മുൻപ് തന്നെ പറഞ്ഞിട്ടുള്ളതുമാണ്. സിന്തറ്റിക് വസ്തുക്കളിൽ നിർമ്മിച്ച വസ്ത്രങ്ങളിലെ നാരുകൾ, പെയിന്റ്, ടയറുകൾ എന്നിവയിലൂടെയെല്ലാം 5 മില്ലിമീറ്ററിൽ താഴെയുള്ള മൈക്രോപ്ലാസ്റ്റിക്കുകൾ കൂടുതലായി സ്വാഭാവിക ആവാസ വ്യവസ്ഥയിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. ഇവ ജൈവനാശത്തിന് വിധേയമല്ലാത്തതിനാൽ പരിസ്ഥിതിയെ നശിപ്പിക്കുന്നു. കാറ്റിലൂടെയും വെള്ളത്തിലൂടെയും ഈ മൈക്രോപ്ലാസ്റ്റിക്കുകൾ വ്യാപിക്കുന്നുണ്ട്. ഇവയിൽ നിന്ന് ദോഷകരമായ വസ്തുക്കൾ ജീവജാലങ്ങളിലേക്ക് എത്തിച്ചേരാം. മനുഷ്യരുടെ കുടലിലെ ഡിസ്ബയോസിസ് എന്ന ബാക്ടീരിയകളുടെ അസന്തുലിതാവസ്ഥയ്ക്കും microplastic കാരണമാകും. അർബുദം, ഹൃദ്രോഗങ്ങൾ, അമിതവണ്ണം, കരൾ രോഗങ്ങൾ എന്നിവയ്ക്കും microplastic സാന്നിധ്യം കാരണമാകും. കൂടാതെ ഇവ ശരീരത്തിലെത്തുന്നതുവഴി ചുവന്ന രക്താണുക്കളുടെ ഓക്സിജൻ വഹിക്കാനുള്ള ശേഷി കുറയുകയും ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനത്തെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്ക് മലയാളി വാർത്ത ഹെൽത്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.